ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് വ്ളോഗാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ടൗൺ വരെ പോയിട്ടുണ്ടായിരുന്നു. ആ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിലുള്ളത്.
ഇതുവരെയുള്ള
വീഡിയോസിലൊക്കെ ഞാൻ ഷോപ്പിങ്ങിന് പോകുന്ന വീഡിയോ ആയിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ ഇതിപ്പോൾ ഇക്ക നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ആണ് പോകുന്നത് കേട്ടോ. മോക്ക് സ്കൂളിൽ പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള ഒരു വൈറ്റ് ഫ്രോക്ക് വേണം. അപ്പോൾ അതിനാണ് മെയിനായിട്ട് പോകുന്നത്. പിന്നെ കുറച്ച് ഗ്രോസറി സാധനങ്ങളും കൂടി വേണം. അപ്പോൾ ആദ്യം പോയത് മോക്ക് ഫ്രോക്ക് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു ഫ്രോക്കാണ് ആദ്യം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രോക്കാണ് എന്താ ആദ്യം സെലക്ട് ചെയ്തത്. പക്ഷെ ഇതിന് ചെറിയൊരു പ്രശ്നം കണ്ടപ്പോൾ പിന്നെ അത് മാറ്റി വേറൊരു ഫ്രോക്കാണ് എടുത്തിട്ടുള്ളത്. സ്കൂളിൽ പ്രോഗ്രാമിനായതുകൊണ്ട് തന്നെ സാധാരണ ഒരു ഫ്രോക്ക് എടുത്തിട്ടുള്ളൂ കേട്ടോ, അല്ല ഹെവി ആയിട്ടുള്ളതൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇതാ ഈ ഒരു ഫ്രോക്കാണ് രണ്ടാമത് സെലക്ട് ചെയ്തത്. ഇത് ഇങ്ങനെ ഷോർട്ടായിട്ടുള്ള ഒരു ഫ്രോക്കാട്ടോ സെലക്ട് ചെയ്തത്. അങ്ങനെ അതും എടുത്ത് വേറെ രണ്ട് മൂന്ന് സാധനങ്ങൾ കൂടി എടുത്തിട്ട് പിന്നെ അത് അവിടെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾ അതൊക്കെ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ ഇവിടെ ഇതാ ഈ ഒരു സാധനം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് പിന്നെ എവിടെ കണ്ടാലും മക്കൾക്ക് വേണ്ടി വരും. ഈ സ്വീറ്റ് കോൺ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാട്ടോ. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും തന്നെ ഈ രണ്ടെണ്ണമൊക്കെ വീതം അവിടെ ഇരുന്ന് കഴിച്ചിട്ടാട്ടോ പിന്നെ പോകുന്നത്. അവിടെ അടുത്തുള്ള ഫാൻസിയിൽ നിന്ന് തന്നെ കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങാണ്ടായിരുന്നു. അതാണ് അവിടെ തന്നെ ഇരുന്നിട്ട് ഞങ്ങൾ കഴിച്ചത്. പിന്നെ അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ ഗ്രോസറി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോയി. ഗ്രോസറി ഷോപ്പിംഗ് ഞാൻ ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. ഞാൻ അവിടെ ഇവിടെയായിട്ടൊക്കെ കുറച്ചായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ട് ഈ കാണുന്നത്. പിന്നെ എനിക്കൊരു ചിരവ വേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മേലെ പോയി നോക്കിയതാട്ടത്. ഇതാ ഇങ്ങനത്തെ ചിരവ വേണ്ടിയിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ ഞാൻ അവിടെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് വെറുതെ ഇങ്ങനെ പോയി നോക്കിയിട്ട് ഒന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായില്ല വേറെ. അവിടുന്ന് എന്താ പാത്രങ്ങളും കാര്യങ്ങളൊന്നും പിന്നെ വാങ്ങിയിട്ടില്ല. പക്ഷെ ഞാൻ എല്ലാതും ഇങ്ങനെ നോക്കി കണ്ടു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് പോയി. പിന്നെ ഞങ്ങളെന്തെങ്കിലും എന്താ ജ്യൂസ് എന്തെങ്കിലും ചെറുതായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷെ എനിക്ക് നല്ല പല്ലുവേദനയായിട്ട് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതേ ഇല്ല കേട്ടോ. അപ്പോൾ ഹസ്സും മക്കളൊക്കെ പോയിട്ട് അവർ ജ്യൂസും എന്തൊക്കെ കഴിച്ചിട്ടോ. എന്നിട്ട് പിന്നെ അവരെനിക്കുള്ളത് വണ്ടിക്ക് കൊണ്ടുവന്ന് തന്നു. അങ്ങനെ പിന്നെ അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ രാത്രി കഴിക്കാനുള്ള ഫുഡും വാങ്ങി ഞങ്ങൾ വീട്ടിലോട്ട് പോരാട്ടോ ചെയ്തത്. വീട്ടിൽ വന്നിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ആ സാധനങ്ങളൊക്കെ കൊണ്ട് അടുക്കളയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.